വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അവകാശ പത്രിക സമർപ്പിച്ചു. എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് അവകാശ പത്രിക സമർപ്പിച്ചത്.
അവകാശ പത്രികാ ദിനാചരണം നമ്മുടെ കൊല്ലം ജില്ലയിൽ മൊത്തം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളിലും ഇന്ന് നടക്കുന്നുണ്ട്. കൊല്ലത്തും അതുപോലെ തന്നെ കൊട്ടാരക്കരയും പുനലൂരും, മൂന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ നടക്കുന്നുണ്ട്. അത് ജില്ലാതല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി നടത്തുന്നത്.
കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും അനുശാസിക്കുന്ന എയ്ഡഡ് സ്കൂൾ മാനേജർമാരുടെ അധികാരങ്ങൾ നിലനിർത്തുക, തസ്തിക നിർണയം ആറാം പ്രവൃത്തി ദിവസത്തെ കണക്ക് പ്രകാരം പൂർത്തിയാക്കുക, മെയിന്റനൻസ് ഗ്രാന്റ് കാലോചിതമായി പരിഷ്കരിച്ച് അതാത് വർഷം തന്നെ വിതരണം ചെയ്യുക തുടങ്ങിയ 26 ഇന അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അവകാശ പത്രിക സമർപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം പി പ്രകാശ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി വി വി ഉല്ലാസ് രാജ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ ആർ പത്മഗിരീഷ്, തടിക്കാട് അനിൽ, ആർ ഹരിദാസ്, മാമൻ തോമസ്, സന്തോഷ് കുമാർ കോട്ടവട്ടം, ജയകുമാരി, അരുൺ കറവൂർ എന്നിവർ പങ്കെടുത്തു. Vismaya News, പുനലൂർ.